രാവിലെ ഇനി നമ്മുടെ അടുത്ത രാജ്യത്തേക്കുള്ള യാത്ര തുടങ്ങുകയാണ്. അപ്പോൾ ചെക്കൗട്ടെല്ലാം ചെയ്തിറങ്ങി. നല്ല കാറ്റുണ്ട്, നല്ല തണുപ്പുണ്ട്. അപ്പം ഇനി ബാക്കി പോകുന്ന വഴിക്കൂടെ കാണാം. അപ്പം ഇപ്പം ഞാൻ നിൽക്കുന്ന ഓസ്ട്രേലിയയിലാണ്, ഇന്നലെ ഞാൻ പറഞ്ഞില്ല. ഇനിയിപ്പം അടുത്ത രാജ്യം അത് ഊഹിക്കേ. നമ്മൾ വിസയറിനായിരുന്നു ടിക്കറ്റ് ബുക്ക് ചെയ്തിരുന്നത്. അപ്പം ഇന്ന് വിസയർ ഡിലേ ആയി. അപ്പം അതുകൊണ്ട് നമ്മൾ ഓസ്ട്രേലിയയിൽ തന്നെ സ്റ്റക്കായി നിൽക്കുകയാണ്. പന്ത്രണ്ട് അമ്പതിന് പോകേണ്ട ഫ്ലൈറ്റ് ഇപ്പം ഓൾറെഡി ഏകദേശം ഇപ്പം രണ്ട് മണിയായി. മൂന്ന് മണിക്കെന്നാണ് ഇപ്പം പറയുന്നത്. ഇനിയും ഡിലേ ആകുമെന്നൊന്നും അറിയത്തില്ല. എന്താ കാരണം എന്നൊന്നും അറിയത്തില്ല. അപ്പോൾ നമ്മളിങ്ങനെ സ്റ്റക്കായിട്ട് നിൽക്കുകയാണ്. പക്ഷേ ഇനിയിപ്പം ഡിലേ ആയിട്ടല്ലേ എത്തത്തുള്ളൂ. വലിയ കാര്യമുള്ള കഥകളൊന്നും അല്ല ഇപ്പോൾ വരുന്ന വീഡിയോകളെന്ന് പറഞ്ഞാൽ. പിന്നെ എനിക്കൊരു രസം, അതുകൊണ്ട് തന്നെ ഞാനിങ്ങനെ സ്ഥിരമായിട്ട് ഞാനിങ്ങനെ വീഡിയോ ഇട്ട് തുടങ്ങുന്നു എന്നേ ഉള്ളൂ. പിന്നെ ഇതിൻ്റെ ഇടയ്ക്കൂടെ എന്തെങ്കിലും പലർക്കും ഉപകാരപ്പെടുന്ന കാര്യങ്ങൾ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അതും നമ്മളിടും. അല്ലാണ്ട് സ്ഥിരമായിട്ട് ഒരു ഒരു ന്യൂസോ അങ്ങനെയൊന്നുമല്ല. അപ്പം ഇന്നലെ തുടങ്ങിയ യാത്ര ഇന്നിവിടെ നിൽക്കുന്നു. ഇനിയിപ്പോൾ അടുത്ത ഫ്ലൈറ്റിന് വേണ്ടി ഞാൻ വെയിറ്റ് ചെയ്യുന്നു. ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ ആയിട്ടാണ് എൻ്റെ ഇപ്പോഴത്തെ വീഡിയോകൾ വരിക. അത് ഇനിയൊരു രണ്ട് മൂന്ന് ദിവസം കൂടി ഉണ്ടാവും, എന്താണെങ്കിലും വരും. അതിൻ്റെ അകത്ത് ആർക്കെങ്കിലും ഇഷ്ടപ്പെടാതിരിക്കുന്നുണ്ടെങ്കിൽ എനിക്കൊന്നും പറയാനൊന്നുമില്ല. ഞാനെന്താണെങ്കിലും ഞാൻ വീഡിയോ ഇടും, എനിക്ക് അങ്ങനത്തെ ഒരു മടിയുമില്ല. അപ്പം എന്നെ സപ്പോർട്ട് ചെയ്യുന്ന കൂട്ടുകാരെല്ലാം തുടർന്നും സഹകരണങ്ങൾ പ്രതീക്ഷിക്കുന്നു. നമുക്ക് വീണ്ടും വീണ്ടും നല്ല വീഡിയോകളൊക്കെ ആയിട്ട് വരണം. അപ്പം അതിനുവേണ്ടി ഇതുവരെ ചാനൽ ലൈക്ക് ചെയ്യാത്തവരും ഷെയർ ചെയ്യാത്തവരും സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ആണെങ്കിൽ അതൊക്കെ ഒന്ന് ചെയ്ത് വെക്കുക. അപ്പം എല്ലാവർക്കും പുതിയൊരു വീഡിയോയിൽ നാളെ കാണാം.